ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചരുവത്തിൽ കുറച്ച് വെള്ളം വെച്ചിരിക്കുകയാണ് ഇതിനത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. പരലുപ്പുണ്ടെങ്കിൽ പരലുപ്പിട്ട് കൊടുക്കുക. എനിക്ക് പരലുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ പൊടി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നാരങ്ങയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്, കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ നാരങ്ങ ഇടാവൂ. വെള്ളം നാരങ്ങയുടെ മുകളിൽ നിൽക്കാൻ കണക്കാക്കി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇങ്ങനെ തിളച്ചതിന് ശേഷം ഇതിനെ ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. നാരങ്ങയുടെ തൊലി വെന്ത് പൊട്ടാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനി നല്ലതുപോലെ ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിന് നന്നാ ഒന്ന് തുടച്ചെടുക്കണം. എടുത്തിട്ട് ഇതിനെ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു താളിപ്പ് കറണ്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് കടുവും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് നാരങ്ങയിൽ എത്രത്തോളം ആവശ്യമുള്ളതെന്ന് നമുക്കറിയാമല്ലോ, അപ്പോൾ അത് കണക്കാക്കി നമ്മൾ ചെയ്താൽ മതി. കടുവെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. അതിനുശേഷം നമുക്കിതിനെ പൊടിച്ചെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് നമ്മൾ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ വിത്തിനെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ ഒരുപാട് ദിവസം ഈ അച്ചാർ കേടാവാതെ ഇരിക്കും. കുറച്ചൊക്കെ ചെയ്യുന്നവർ ഇതുപോലെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് നല്ലതായിട്ടൊന്ന് വശക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ്. മുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി പൊടിയരെല്ലാം പച്ചമണം മാറുന്നേരം ഒന്ന് വറുത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ എടുത്ത് തട്ടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക, കായം ഇട്ട് കൊടുക്കുക, നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് ഇതിനെ അടച്ചു വയ്ക്കുക. ഇതിൽ നിങ്ങൾക്ക് നാരങ്ങയുടെ കറി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഞാൻ വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ല. ഇതിങ്ങനെ വെച്ച് കുറച്ചുകൂടി നല്ലെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. ഇത് സിമ്മിലാക്കി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതിനെ സ്റ്റൗവിന് ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് ശേഷം ഏതെങ്കിലും നല്ലൊരു ബോട്ടിലിൽ കോരി അടച്ചു വെച്ചിരുന്നാൽ ഒന്നും ചെയ്യില്ല. നല്ലൊരു അച്ചാറാണ്. എല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.